ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കോയമ്പേടുള്ള ജയനഗർ പാർക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്തെ മ്യൂസിയം പോലെ അല്ലെങ്കിൽ കനകക്കുന്ന് പോലെ ഇവിടെ കോയമ്പേടും ഒരു പാർക്കുണ്ട്. അതാണ് ജയനഗർ പാർക്ക്. പക്ഷേ ഒരു പാർക്ക് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും രണ്ട് പാർക്കാണുള്ളത്. ഈ പാർക്കിൽ പകലായാലും രാത്രിയായാലും ഒട്ടനവധി പേർ ഇവിടെ വന്ന് വെറുതെ ഇരിക്കാനും കാറ്റ് കൊള്ളാനും ഒക്കെ വരാറുണ്ട്. പാർക്കിലേക്ക് പോകുന്ന വഴിക്ക് ഇരു സൈഡിലും കുഞ്ഞു കുഞ്ഞു കടകളും അല്ലെങ്കിൽ ഐസ്ക്രീമും ഒക്കെ വിൽക്കാറുണ്ട്. ഇവിടുന്ന് ഞാൻ രണ്ട് കുൽഫി വാങ്ങിയിരുന്നു. പാർക്കിന് മുൻവശത്ത് കണ്ണ് കാണാൻ വയ്യാത്ത ഒരു സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കണ്ണ് കാണില്ല എന്ന് കരുതി ഞങ്ങൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോഴുണ്ട് അവർ ഞങ്ങളെ വിളിച്ച് എൻ്റെ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ് ഞങ്ങളോട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീഡിയോ എടുത്തില്ല, ഒരുപാട് പേര് അവിടെ വന്ന് വീഡിയോ എടുക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കുൽഫിയൊക്കെ കുടിച്ച് നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെ വെളുപ്പിന് നാല് മണിക്കാണ് പാർക്ക് തുറക്കാറുള്ളത്. നാല് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ഇവിടെ എപ്പോഴും തിരക്കാണ്. ഇവിടെ ജോഗിങ്ങിന് വരുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ വർക്കൗട്ടിന് വരുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ചുമ്മാ കളി പറയാൻ വരുന്നവരായിക്കോട്ടെ, കാറ്റ് കൊള്ളാൻ വരുന്നവരായിക്കോട്ടെ, ഒട്ടനവധി പേർ ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. അതുപോലെ നമ്മൾ മ്യൂസിയത്തിലൊക്കെ കാണാറുള്ളത് പോലെ കാമിതാക്കളും വന്നിരിക്കാറുണ്ട്. അപ്പോൾ അവരുടെ ഒന്നും വീഡിയോസോ ഫോട്ടോസോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. കാരണം അവർക്ക് അവരുടേതായ ഒരു പ്രൈവസി ഉണ്ടല്ലോ, അതൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെന്നൈയിൽ ഭയങ്കര ചൂടാണെന്ന്. പക്ഷേ ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേ ഞങ്ങളുടെ ശരീരമൊക്കെ നല്ല കൂളിങ്ങായി. കാരണം ഇവിടെ നോക്കുമ്പോൾ നിറച്ച് ചെടികളാണ്, വലിയ വലിയ മരങ്ങളും ചെടികളും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല കാറ്റും, അതുകൊണ്ട് നല്ലൊരു അന്തരീക്ഷമായിരുന്നു ഇവിടെ. ആൺ പെൺ വ്യത്യാസമില്ലാതെ പ്രായഭേദമില്ലാതെ എല്ലാവരും ഇവിടെ ഒന്നിച്ച് കൂടിയിരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഇവിടെ നോക്കുമ്പോൾ പട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട് കേട്ടോ. എനിക്ക് പട്ടിയെന്ന് വെച്ചാൽ ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. ഇതാ ഇതുവഴിയാണ് ജോഗിങ്ങിനും വാക്കിങ്ങിനും ഒക്കെ വരുന്നവർ നടക്കാറ്. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കിയെന്നേ ഉള്ളൂ. ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇത് മുതിർന്നവർക്ക് വേണ്ടിയുള്ള പാർക്കും തൊട്ടപ്പുറത്ത് കാണുന്നത് ചിൽഡ്രൻസ് പാർക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. രണ്ട് പാർക്ക് കണ്ടപ്പോഴും രണ്ടും ഒരുപോലെ തന്നെയാണ്, സെയിം ആയിട്ട് തന്നെയാണ് കെട്ടിയിട്ടിരിക്കുന്നതും അതിൽ ആൾക്കാർ വരുന്നതും ആണെങ്കിലും അങ്ങനെ തന്നെ. കുഞ്ഞു പിള്ളേരൊക്കെ വരുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. മുതിർന്നവർ തന്നെയാണ് ഏറെക്കുറെ ഇവിടെ വരുന്നതും എക്സസൈസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും മുതിർന്നവർ തന്നെയാണ്. ഇവിടെ ഊഞ്ഞാൽ കണ്ടപ്പോൾ എനിക്കൊന്ന് ആടാൻ തോന്നി. കാരണം കുഞ്ഞിലെയൊക്കെ എത്ര ഹൈറ്റ് ആടാനും പേടിയില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ആടിയാൽ മതി, എനിക്ക് തല ചുറ്റും പോലെയും അല്ലെങ്കിൽ വല്ലാത്തൊരു പേടിയും ഒക്കെയാണ്. പക്ഷേ ഇന്ന് ഊഞ്ഞാൽ കണ്ടപ്പോൾ ഒന്ന് ആടി നോക്കി, ചെറുതായിട്ടൊന്ന് ആടി നോക്കിയുള്ളൂ. പക്ഷേ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിന് മുൻപ് ഞാൻ ഒരിക്കൽ പൂവാറ് പോയപ്പോൾ ഒന്ന് ആടി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തല ചുറ്റി. ഞാനിവിടെ ഊഞ്ഞാലൊക്കെ ആടി എക്സസൈസ് ചെയ്യുന്ന ചേച്ചിമാരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇവരെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ. കാരണം ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല. എവിടെയൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇങ്ങനെ വീഡിയോയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്, അല്ലെങ്കിൽ അല്ലാതെ ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല.
പക്ഷേ ഇതുപോലെയൊക്കെ വന്നിരുന്നാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ എന്തോ തകർത്ത് എഴുതുന്നുണ്ട്. ഞാൻ അടുത്ത് വന്ന് നോക്കിയപ്പോഴത്തേക്കും അതങ്ങ് മാറ്റിക്കളഞ്ഞു. ഇവിടെ എക്സസൈസ് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ പോയപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി കയറിയതാണ്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല. അത് കയ്യിലെ വണ്ണമൊക്കെ കുറയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ വേറൊരു സ്ഥാനത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയറിയപ്പോൾ അത് അനങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എന്തായാലും എനിക്ക് പാർക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം നല്ല കാറ്റും നല്ലൊരു ഫീലും നല്ലൊരു കൂളിങ്ങൊക്കെ ആണ് ഇവിടെ. ചുമ്മാതല്ല ഇത്രയധികം ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ ഓപ്പോസിറ്റ് കാണുന്ന പാർക്കിലേക്ക് ഞങ്ങൾ പോയി. ഇവിടെ എന്താണോ കണ്ടത് അത് തന്നെയാണ് സെയിം അവിടെ. വലിയ വ്യത്യാസങ്ങളോ മാറ്റമോ ഒന്നുമില്ല. എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെയും ഒരുപാട് പേരുണ്ടായിരുന്നു. ഇവിടെയും കുറച്ച് കുട്ടികൾ കൂടുതലുണ്ടായിരുന്നു എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത ശേഷം നമ്മൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ അവിടെ സമയമായി, എത്രയും പെട്ടെന്ന് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് അവിടെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്തായിരുന്നു അതുവഴി മെട്രോ പോകുന്നത്. അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. നല്ലൊരു വ്യൂ ആയിരുന്നു അത് കാണാൻ തന്നെ. അത് വീഡിയോയിൽ കിട്ടിയില്ല, അത് ഭയങ്കര ഭാഗ്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്കിറങ്ങി ഞങ്ങൾ അംബേദ്കർ ശിലയുടെ അടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഇപ്പോഴും. ഇവിടെയൊക്കെ നിറച്ച് പ്രൈവറ്റ് ബസ്സുകൾ നിൽക്കുന്നതാണ്. ഒരു ഏഴര സമയം മുതൽ ഇവിടെ പ്രൈവറ്റ് ബസ്സുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ദൂരയാത്രയ്ക്ക് പോകുന്ന ബസ്സുകളായിരിക്കാം മിക്കതും. എന്തായാലും എനിക്ക് ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇവിടുത്തെ ലൈറ്റുകളും അല്ലെങ്കിൽ ബസ്സുകളും അങ്ങനെ വൈറ്റ് കളറിൽ അല്ലെങ്കിൽ പല കളറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ജയനഗർ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.